ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു ടാസ്ക് ബിബി കൊടുക്കുന്നുണ്ട്. അതിൽ എടുത്തു പറയാനുള്ളതെന്ന് പറയുന്നത് ഓരോരുത്തർക്കുമുള്ള പണിയെന്ന് എടുത്തു പറയാം. ഇപ്പോൾ വന്നിട്ടുള്ള ഒരു പ്രൊമോ പ്രകാരം അവിടെ ഓരോരുത്തർക്കും ഓരോ കാർഡ് എടുക്കുക. അതിൽ അനീഷ് ആദ്യം പോയി എടുത്ത ഒരു കാർഡ് എന്ന് പറയുന്നത് ഒളിപ്പിക്കൽ കാർഡ്. അതാരാണ് അവിടെ ചെയ്യുന്നത് എന്നുള്ള തരത്തിൽ. അപ്പോൾ ലാലേട്ടൻ ചോദിച്ചു ഇതാർക്കാണ്? അപ്പോൾ അനീഷ് ആ പണി കൊടുത്തത് ആര്യനാണ്. അതായത് ആര്യനാണ് അവിടെ ഒളിപ്പിക്കൽ എന്നുള്ള തരത്തിൽ. അതായത് നേരത്തെ കോയിൻ ടാസ്കിൽ ആര്യൻ കാണിച്ച ആ ഒരു പരിപാടി അത് ഇപ്പോൾ ഈ ഒരു ടാസ്ക് വന്നപ്പോഴത്തേക്കും അനീഷ് ആര്യനിട്ട് കൊട്ടുകൊടുത്തു എന്ന് എടുത്തു പറയണം. അതുകൊണ്ട് തന്നെ ഒളിപ്പിക്കൽ കാർഡ് നേരെ കൊണ്ടുപോയിട്ട് ആര്യന് മേലാണ് ചാർത്തിയിരിക്കുന്നത് അനീഷ്. ഇനി അടുത്തതെന്ന് പറയുന്നത് നെവിന് കിട്ടിയിരിക്കുന്നത് നന്മക്കാർഡ്. അത് ആർക്ക് കൊടുത്തെന്ന് കാണിച്ചിട്ടില്ല. അതുപോലെ തന്നെ ലക്ഷ്മിയുടെയും കാണിച്ചിട്ടുണ്ടായിരുന്നു സേഫ് കാർഡ്. അത് കഴിഞ്ഞിട്ട് ആര്യന് കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു, കോമൺ മാൻ കാർഡ്. അത് ശരിക്കും അതിൻ്റെ അകത്ത് കാണിച്ചിരിക്കുന്ന പ്രകാരമാണെങ്കിൽ അത് അനീഷിനാണ് ആര്യൻ കൊടുത്തിരിക്കുന്നത് കോമൺ മാൻ കാർഡ്. അപ്പോൾ അനീഷ് ആര്യനിട്ടും കൊട്ടുകൊടുത്തു. അതോടൊപ്പം തന്നെ കോമൺ മാൻ കാർഡ് കിട്ടിയപ്പോഴത്തേക്കും ആര്യൻ തിരിച്ച് അനീഷിനും പണി കൊടുക്കുന്ന തരത്തിലായിരുന്നു. ഇതിനെല്ലാം ശേഷമായിരുന്നു 8ന്റെ പണി കിട്ടിയത് ഒരാൾക്ക്, അത് അനുമോൾക്കായിരുന്നു. അതായത് അനുമോൾക്ക് കിട്ടിയത് സ്വന്തമായി തന്നെ ഏറ്റുവാങ്ങാനായിട്ടുള്ള ഒരു കാർഡായിരുന്നു കരച്ചിൽ കാർഡ്. അതും എടുത്ത് ലാലേട്ടന് മുമ്പിൽ തുറന്ന് കാണിച്ചപ്പോഴത്തേക്കും ലാലേട്ടൻ തന്നെ ചിരിച്ചു പോയി. അവസാനം അനുമോൾ അതും വെച്ചുകൊണ്ട് ഇങ്ങനെ ചിരിക്കുന്നതും കരയുന്നതുമായിട്ടുള്ള ഒരു പ്രോമോയാണ് വന്നിരിക്കുന്നത്. അതായത് ഇത് ആർക്ക് കൊടുക്കാനാണ്? സ്വന്തമായിട്ട് തന്നെ ആ കാർഡ് എടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നതായിരിക്കും നല്ലത്. എന്തായാലും ആ ഒരു ടാസ്ക് കൊള്ളാം സംഭവം. അർഹതപ്പെട്ടവർക്ക് തന്നെ ആ കാർഡുകൾ ഓരോന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. കൂടുതൽ നമുക്ക് എപ്പിസോഡ് കണ്ട് തന്നെ മനസ്സിലാക്കാം.